പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഏവർക്കും നമസ്കാരം. ഇന്ന് നാം പറയുന്നത് ചാന്നാർ കലാപത്തെക്കുറിച്ചാണ്. ചാന്നാർ കലാപത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ചാന്നാർ കലാപത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ നാം മനസ്സിലാക്കുക. നാളിതുവരെ Psc ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയ ചാന്നാർ കലാപത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരമാണ് ഇന്നത്തെ ക്ലാസ്. ഏവർക്കും Saji's Talks പുത്തൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ നാടാർ അല്ലെങ്കിൽ ചാന്നാർ സ്ത്രീകൾ തങ്ങളുടെ ശരീരത്തിലെ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശത്തിനായി പോരാടിയ വീരുറ്റ കഥയാണ് ചാന്നാർ കലാപം. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വരെ ഏറെയും കുറഞ്ഞും തെക്കൻ തിരുവിതാംകൂറിനെ പ്രസിദ്ധമാക്കിയ ഐതിഹാസിക സമരം തന്നെയാണ് ഈ കലാപം. ആ കാലത്ത് ചാന്നാർ, നാടാർ, ഈഴവർ, പുലയർ, പറയർ, കുറുമ്പർ തുടങ്ങി അവർണ വിഭാഗങ്ങളിലെ എല്ലാ സ്ത്രീകൾക്കും സവർണർക്ക് മുമ്പിൽ മേൽവസ്ത്രം നിഷേധിക്കപ്പെട്ടു. ജീർണിച്ച കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ചാന്നാർ കലാപം നമ്മളോട് കഥ പറയുന്നത്. ഇത്തരം ജാതി വ്യവസ്ഥകളുടെ മോശപ്പെട്ട അനുഭവങ്ങൾ ഏറെയായിരുന്നു. മീശക്കരവും തലപ്പാവ് കരവും തലക്കരവും ആഭരണക്കരവും അങ്ങനെ ഏറെയേറെ. ഈ സാഹചര്യത്തിലാണ് ക്രിസ്തുമതം കേരളത്തിൽ സജീവമാകുകയും കേണൽ മൺറോ തിരുവിതാംകൂർ ദിവാനായി മാറുന്നതും. ക്രിസ്തുമതത്തിലേക്ക് മതം മാറി വരുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും മാറുമറയ്ക്കുവാൻ അനുവാദം നൽകി കേണൽ മൺറോ. അങ്ങനെ നിരവധി അവർണ വിഭാഗം സ്ത്രീകളും ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിരുന്നു ചാന്നാർ സ്ത്രീകൾ. മേൽവസ്ത്രം ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ അവർ എത്തി. എന്നാൽ ഇവിടുത്തെ സവർണ വിഭാഗം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു ഈ അവർണ വിഭാഗങ്ങൾക്കെതിരെ. മാറുമറച്ചാൽ ജാതി തിരിച്ചറിയാനാവില്ല എന്നതായിരുന്നു സവർണരുടെ വാദം. സവർണരും അവർണരും തമ്മിൽ മൂന്ന് പതിറ്റാണ്ടുകൾ നീണ്ട കലാപത്തിനൊടുവിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അനുമതി ലഭിക്കുന്നു. ഇനി നമ്മൾ പഠിക്കുന്നത് Psc പരീക്ഷകളിൽ ഇതുവരെ ചാന്നാർ കലാപത്തെക്കുറിച്ച് ചോദിച്ച അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണ്, ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാം ചാന്നാർ കലാപം നടന്ന വർഷം എന്നാണ്. ഒന്നാം ചാന്നാർ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ, സവർണ വിഭാഗങ്ങളെ പോലെ മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശങ്ങൾക്കായി നടന്ന കലാപം ഏതാണ് എന്ന് ചോദിച്ചാലും ചാന്നാർ കലാപമാണ്. ചാന്നാർ കലാപത്തിന്റെ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠസ്വാമി. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക മുന്നേറ്റമാണ് ഈ കലാപം. തിരുവിതാംകൂറിലെ മതം മാറി വരുന്ന എല്ലാ സ്ത്രീകൾക്കും മേൽമുണ്ട് ധരിക്കുവാൻ അനുമതി നൽകിയത് ആരാണ്? കേണൽ മൺറോ ആണ്. ചാന്നാർ കലാപത്തിന്റെ മറ്റു പേരുകൾ എന്താണ്? ശ്രദ്ധിച്ചോളുക. നാടാർ കലാപം, ശീലവഴക്ക്, മേൽശീല കലാപം, മാറുമറക്കൽ സമരം. ഇത്രയുമാണ് ചാന്നാർ കലാപത്തിന്റെ മറ്റു പേരുകൾ.
ആദ്യകാല ചാന്നാർ കലാപം ആരംഭം കുറിച്ചത് കൽക്കുളത്തായിരുന്നു. P S C question എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ, ചാന്നാർ കലാപം എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതാണ്. തമിഴ്നാട്ടിലെ കോട്ടാർ എന്ന സ്ഥലത്താണ് ചാന്നാർ കലാപം ആരംഭം കുറിച്ചത്. ഒന്നാം ചാന്നാർ കലാപം കൽക്കുളത്തായിരുന്നുവെങ്കിൽ അതിനുശേഷം നീണ്ട മൂന്ന് പതിറ്റാണ്ടുകൾ ചാന്നാർ കലാപവുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഈ ലഹള ശക്തമാവുകയും ബ്രിട്ടീഷ് ഭരണാധികാരിയായ മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസ് ഉത്രം തിരുനാളിന് കത്തയക്കുകയും മാറുമറയ്ക്കാനുള്ള അനുമതി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അനുമതി വിളംബരത്തിലൂടെ പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഏത് വർഷമായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറ്. ഇനി കൊല്ലവർഷമാണ് ചോദിക്കുന്നതെങ്കിൽ ആയിരത്തി മുപ്പത്തിനാല്. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട പ്രധാന സ്ഥലങ്ങൾ ഏതെല്ലാം ശ്രദ്ധിച്ചോളുക. തോവാള, വിളവൻകോട്, നാഗർകോവിൽ, അഗസ്തീശ്വരം. പിന്നോക്ക ജാതിയിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും മേൽവസ്ത്രം ധരിക്കുവാൻ അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട മദ്രാസ് ഗവർണർ ആരാണ് എന്ന് ചോദിച്ചാൽ ചാൾസ് ട്രവല്യനാണ്. പാശ്ചാത്യ പരിഷ്കൃത ലോകവും തദ്ദേശീയ കീഴാളന്മാരുടെയും ഒറ്റക്കെട്ടായ പോരാട്ടത്തിലൂടെ ചാന്നാർ കലാപത്തിന് അങ്ങനെ വിരാമം കുറിക്കുന്നു. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് കേണൽ മൺറോയെക്കുറിച്ചാണ്. രാജവാഴ്ചയുടെ ഭരണത്തിന്റെ പോരായ്മകളെ തിരുത്തിക്കുറിച്ച് കേരളത്തിന് പ്രിയങ്കരനായ ഐതിഹാസികനായി മാറിയ കേണൽ മൺറോ. അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്ത്. ആദ്യത്തെ യൂറോപ്യൻകാരനായ ദിവാൻ എന്ന് ചോദിച്ചാലും ഇദ്ദേഹമാണ്. ആദ്യത്തെ അഹിന്ദുവായ ദിവാൻ. കൊച്ചിയിലും തിരുവിതാംകൂറിലും ദിവാനായിരുന്ന വിദേശിയാണ് ഇദ്ദേഹം. കാര്യക്കാരൻ എന്ന പദവി തഹസീൽദാർ എന്നാക്കി മാറ്റിയത് ഇദ്ദേഹമായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യ നിയമ സംഹിതയാണ് ചട്ടവരിയോലകൾ. ഈ നിയമസംഹിതയായ ചട്ടവരിയോലകൾ തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ കേണൽ മൺറോ. മതം മാറി വന്ന സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുവാൻ അനുവാദം നൽകിയ ദിവാനാണ് ഇദ്ദേഹം. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സംവിധാനത്തിന് തുടക്കം കുറിച്ചത് തിരുവിതാംകൂറിൽ ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയ കീഴ്ജാതിക്കാരായ അടിമകളെ പുനരധിവസിപ്പിക്കാനായി അഷ്ടമുടി കായൽ തിരുവിതാംകൂർ ഭരണാധികാരികളുടെ അനുവാദത്തോടെ ചെറുദ്വീപ സമൂഹം തിരഞ്ഞെടുത്തു. ഇതാണ് അഷ്ടമുടിക്കായലിൽ സ്ഥിതി ചെയ്യുന്ന പിൽക്കാലത്തറിയപ്പെട്ട മൺറോ തുരുത്ത്. മൺറോ തുരുത്ത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. തൽക്കാലം ഇന്നത്തെ ക്ലാസ്സിൽ നിന്നും വിടവാങ്ങുകയാണ്. കൂടുതൽ ക്ലാസ്സുകളുമായി Saji's Talks വീണ്ടും എത്തുന്നതായിരിക്കും.